ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഏഴാം സ്റ്റാൻഡേർഡിലെ സാമൂഹ്യശാസ്ത്രം ടെക്സ്റ്റ് ബുക്കിൽ ഭാഗം ഒന്നിലെ രണ്ടാമത്തെ പാഠഭാഗത്തിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിലെ, അതായത് നമ്മുടെ മധ്യകാല ഇന്ത്യ സാംസ്കാരിക പ്രസ്ഥാനങ്ങളുടെ രണ്ടാമത്തെ ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കേൾക്കാൻ പോകുന്നത്. ഭക്തി സൂഫി പ്രസ്ഥാനങ്ങളെ കുറിച്ചിട്ടാണ് ഈ പാഠഭാഗത്ത് പഠിക്കുന്നത് എന്ന് നമ്മൾ ഈ പാഠഭാഗത്തിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ആദ്യ ഭാഗത്ത് ഭക്തി പ്രസ്ഥാനത്തിൻ്റെ പ്രചാരകരായ മൂന്ന് പേർ, കബീർ, ഗുരുനാനാക്ക്, ബസവണ്ണയെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അതുപോലെ ഈ ഭക്തി പ്രസ്ഥാനത്തിലെ സ്ത്രീ സാന്നിധ്യങ്ങൾ ആരൊക്കെയാണ് എന്നതാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. നോക്കാം. മധ്യ കാലഘട്ടത്തിൽ സമൂഹത്തിൽ സ്ത്രീകൾക്ക് പൊതുവെ അംഗീകാരവും പരിഗണനയും കുറവായിരുന്നു അല്ലേ. ആരാധനാ സ്വാതന്ത്ര്യത്തിലും സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരുന്നില്ല അല്ലേ. അവർക്ക് പൊതുസ്ഥലങ്ങളിലൊരു അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. അതുപോലെ ആരാധന സ്വാതന്ത്ര്യം, ഇഷ്ടദൈവങ്ങളെ ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. ഭക്തിപ്രസ്ഥാനത്തിൻ്റെ ആവിർഭാവത്തോടുകൂടി ഇഷ്ടദൈവത്തെ ആരാധിക്കുന്നതിനായി കീർത്തനങ്ങളും ഗാനങ്ങളും രചിക്കുന്നതിനും ആലപിക്കുന്നതിനും ധാരാളം സ്ത്രീകൾ തയ്യാറായി. രാജസ്ഥാനിലെ ചിത്തോറിൽ ജീവിച്ചിരുന്ന രജപുത്ര രാജകുമാരിയായിരുന്നു മീരാബായ്. അവൾ ജീവിത സൗകര്യങ്ങൾ എല്ലാം ഉപേക്ഷിച്ച് കൃഷ്ണഭക്തിയിൽ മുഴുകി. മീരാബായ് രചിച്ച കൃഷ്ണഭജനുകൾ ഏറെ പ്രസിദ്ധമാണ്. അപ്പോൾ പുരുഷന്മാർ മാത്രമല്ല, സ്ത്രീകളും നമ്മളുടെ ഭക്തിപ്രസ്ഥാനത്തിൻ്റെ പ്രചാരകരായിട്ട് മാറിയിരുന്നു. അടുത്തത് നോക്കാം. അപ്പോൾ അതിൽ ഒന്നാമത്തെ ആളായിരുന്നു മീരാബായ്. അടുത്തത് ആരൊക്കെയാണെന്ന് നോക്കാം. തമിഴ്നാട്ടിലെ പ്രശസ്തരായിരുന്ന ഭക്തവായിത്രിമാരായിരുന്ന കാരക്കൽ അമ്മയാർ, ആണ്ടാൾ എന്നിവർ തങ്ങളുടെ ഇഷ്ടദൈവത്തോടുള്ള അകമഴിഞ്ഞ ഭക്തി സൂചിപ്പിക്കുന്ന കീർത്തനങ്ങളാണ് അവർ രചിച്ചിരുന്നത്. വീരശൈവ പ്രസ്ഥാനത്തിലെ പ്രമുഖയായിരുന്ന Akkamahadevi സ്ത്രീകൾ നേരിടുന്ന സാമൂഹികവും ആത്മീയവുമായ അടിച്ചമർത്തലുകൾക്കെതിരെ നടന്ന ചർച്ചകൾക്ക് അവർ നേതൃത്വം നൽകിയിരുന്നു. ഇവരെ കൂടാതെ മഹാരാഷ്ട്രയിലെ മഹീനാബായ്, സൈറാബായ്, കാശ്മീരിലെ ലാൽദേവ് തുടങ്ങിയവരും ഭക്തിപ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് സംഭാവന നൽകിയവരാണ്. അപ്പോൾ സ്ത്രീകളും ഈ ഭക്തിപ്രസ്ഥാനത്തിൻ്റെ പ്രചാരകരായിട്ട് നിലനിന്നിരുന്നു. അവരും അവരുടേതായ ഒരു സംഭാവന ഈ ഒരു പ്രസ്ഥാനത്തെ നൽകിയിരുന്നു എന്നതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി നോക്കാം, ഭക്തിപ്രസ്ഥാനത്തിൻ്റെ വളർച്ചയിൽ മീരാബായ്, Akkamahadevi തുടങ്ങിയവരുടെ പങ്ക് എത്രത്തോളം സഹായകമായെന്ന് നമുക്ക് ചർച്ച ചെയ്ത് നോക്കാം. ഭക്തിപ്രസ്ഥാനത്തിൻ്റെ വളർച്ചയിൽ സ്ത്രീകളുടെ സാന്നിധ്യം വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. അതിൽ പ്രധാനപ്പെട്ടവരാണ് രാജസ്ഥാനിലെ ചിത്തോറിൽ ജീവിച്ചിരുന്ന മീരാബായ്, വീരശൈവ പ്രസ്ഥാനത്തിലെ പ്രമുഖയായിരുന്ന Akkamahadevi തുടങ്ങിയവർ. കൃഷ്ണഭക്തിയായ മീരാബായ് തൻ്റെ ജീവിത സൗകര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് കൃഷ്ണഭക്തിയിൽ മുഴുകി ധാരാളം കൃഷ്ണഭജനകൾ രചിക്കുകയും അത് ആലപിക്കുകയും ചെയ്തു. സമൂഹത്തിൽ സ്ത്രീകൾ പൊതുവെ അംഗീകാരവും പരിഗണനയും കുറവായിരുന്ന കാലഘട്ടത്തിലായിരുന്നു മീരാബായി കൃഷ്ണഭജനകൾ രചിച്ചിരുന്നത്.
സമൂഹത്തിൽ സ്ത്രീകൾ നേരിടുന്ന സാമൂഹികവും ആത്മീയവുമായ അടിച്ചമർത്തലുകൾക്ക് എതിരെ ആണ് Akkamahadevi വീരശൈവ പ്രസ്ഥാനത്തിലേക്ക് വരുന്നത്. തൻ്റെ കീർത്തനങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു നൽകുകയും അതുകൊണ്ട് തന്നെ ഭക്തിപ്രസ്ഥാനത്തിൻ്റെ വളർച്ചയിൽ മീരാബായ്, Akkamahadevi തുടങ്ങിയവരുടെ പങ്ക് വളരെ വലുതാണ്. അടുത്ത നോക്കാം, ഭക്തിപ്രസ്ഥാനത്തിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണ്? സംഗീതത്തിലൂടെയും ഭക്തിയിലൂടെയും ഇഷ്ടദൈവത്തിന് സ്വയം സമർപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഭക്തിപ്രസ്ഥാനം രൂപം കൊണ്ടത്. എന്നാൽ പിൽക്കാലത്ത് ഇന്ത്യയുടെ സാമൂഹികവും മതപരവുമായ മേഖലകളിൽ പുരോഗമനപരമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഭക്തിപ്രസ്ഥാനത്തിന് സാധിച്ചു. തുടക്കത്തിൽ നമ്മൾ ഭക്തിപ്രസ്ഥാനം വരുന്ന സമയത്ത് ഭക്തിയിലൂടെയും, അത് ഭക്തി ഏതിലൂടെ, സംഗീതത്തിലൂടെയാണ് ഇഷ്ടദൈവത്തിന് സമർപ്പിക്കുന്നത് എന്നതായിരുന്നു ഭക്തിപ്രസ്ഥാനം. പിന്നീട് പിൽക്കാലത്ത് അതെന്തായി മാറി? ഇന്ത്യയുടെ സാമൂഹികവും മതപരവുമായ മേഖലകളിൽ പുരോഗമനപരമായ മാറ്റങ്ങളുണ്ടാക്കാൻ ഈ ഭക്തിപ്രസ്ഥാനത്തിന് സാധിച്ചിട്ടുണ്ട്. ഭക്തിപ്രസ്ഥാനത്തിലെ ഭൂരിപക്ഷം ഭക്തകവികളും താഴ്ന്ന ജാതിക്കാർ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെട്ടവരിൽ നിന്നുള്ളവരായിരുന്നു. ഇവർ ജാതി വ്യവസ്ഥയെയും ബ്രാഹ്മണർക്ക് ലഭിച്ചിരുന്ന പ്രത്യേക സ്ഥാനമാനങ്ങളെയും ചോദ്യം ചെയ്തു. തൽഫലമായി സാമൂഹിക സമത്വം എന്ന ആശയം രൂപപ്പെടാൻ തുടങ്ങി. അനുഭവ മണ്ഡലത്തിലെ ചർച്ചകളിൽ സ്ത്രീകൾക്ക് പങ്കെടുക്കാൻ അവസരം ലഭിച്ചിരുന്നു. അവരുടെ അഭിപ്രായങ്ങൾക്ക് അംഗീകാരം ലഭിക്കുകയും സ്ത്രീ പുരുഷ സമത്വം എന്ന ആശയത്തെക്കുറിച്ച് ചിന്തിപ്പിക്കുകയും ചെയ്തു. അധ്വാനത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ കഴിഞ്ഞതും ഭക്തിപ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ പഠിച്ച ഭക്തിപ്രസ്ഥാനത്തെക്കുറിച്ചായിരുന്നു. ഭക്തിപ്രസ്ഥാനത്തിൻ്റെ പ്രചാരകരായിട്ട് വന്ന കുറേ ആൾക്കാരെ കുറിച്ച് നമ്മൾ പഠിച്ചു. അതുകൂടാതെ ഈ ഭക്തിപ്രസ്ഥാനം എങ്ങനെയാണോ പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്? കീർത്തനങ്ങളിലൂടെ അല്ലെ? കീർത്തനങ്ങൾ രചിച്ചിട്ട് തൻ്റെ ഇഷ്ടദൈവത്തിന് സ്വയം സമർപ്പിക്കുന്ന രീതിയായിട്ടായിരുന്നു എന്തുവന്ന് ഭക്തിപ്രസ്ഥാനം വന്നിട്ടുള്ളത്. ഇനി നമ്മൾ പറയുന്നത് സൂഫി പ്രസ്ഥാനത്തെക്കുറിച്ചിട്ടാണ്. എന്താണ് സൂഫി പ്രസ്ഥാനം? ഡൽഹി സുൽത്താനായ ജലാലുദ്ദീൻ ഖിൽജി അമീർ ഖുസ്രുവിനോട് ഷെയ്ഖ് നിസാമുദ്ദീൻ ഔലിയയെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. പക്ഷേ സന്ദർശന വിവരം ഔലിയ അറിയാൻ പാടില്ല, അറിഞ്ഞാൽ സമ്മതിക്കില്ലെന്ന് സുൽത്താൻ അറിയാം. എന്നാൽ ഖുസ്രു ഇക്കാര്യം ഔലിയയോട് പറഞ്ഞു. ഭരണാധികാരികളെ കാണാൻ ഇഷ്ടപ്പെടാത്ത ഔലിയ സന്ദർശന ദിവസം ദൂരേക്ക് യാത്ര പോയി. ഖാൻഗാഹിലെത്തിയ രാജാവ് ഷെയ്ഖിനെ കാണാനാകാതെ ഖുസ്രുവിനോട് ദേഷ്യപ്പെട്ടു. നിങ്ങൾ സുൽത്താനെ ചതിക്കുകയായിരുന്നുവല്ലേ? ഖുസ്രു മറുപടി പറഞ്ഞു, രാജാവിനെ ചതിച്ചാൽ എൻ്റെ ഈ ലോകത്തെ ജീവിതം മാത്രമേ അവസാനിക്കൂ. പക്ഷെ എൻ്റെ ഗുരുവിനെ ചതിച്ചാൽ അനശ്വരമായ മരണാനന്തര ജീവിതം തന്നെയാകും എനിക്ക് നഷ്ടപ്പെടുക എന്നാണ് മറുപടി നൽകിയത്.
മരണത്തെ ഭയപ്പെടാത്ത ഖുസ്രു തൻ്റെ സൂഫി ഗുരുവായ നിസാമുദ്ദീൻ ഔലിയയുടെ അപ്രീതിയെ ഭയപ്പെട്ടിരുന്നു എന്നല്ലേ ഈ സംഭവകഥ നമ്മളോട് പറയുന്നത്? മറ്റെന്തൊക്കെ കാര്യങ്ങൾ ഈ കഥയിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റും? ഇനി എന്താണ് Soofism എന്ന് നോക്കാം. Soofism എന്ന പദം ഉണ്ടായത് കമ്പിളി എന്ന അർത്ഥം വരുന്ന സൂഫ് എന്ന വാക്കിൽ നിന്നോ ശുദ്ധി എന്ന അർത്ഥം വരുന്ന സഫി എന്ന വാക്കിൽ നിന്നോ ആണെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. നോക്കൂ, ഭക്തിയെ ദൈവത്തോടടുക്കുവാനുള്ള മാർഗമായി സ്വീകരിച്ചവരായിരുന്നു സൂഫികൾ. അതിനുള്ള ഒരു വഴി ഭക്തിഗാനാലാപനമാണെന്ന് സൂഫി വര്യന്മാർ കരുതി. സാധാരണക്കാർക്കിടയിൽ സഞ്ചരിച്ച് അവർ സൂഫി തത്വങ്ങൾ പ്രചരിപ്പിച്ചു. ഏകദൈവ വിശ്വാസം, സാഹോദര്യം, മനുഷ്യസ്നേഹം, ദൈവത്തോടുള്ള സമർപ്പണം എന്നിവ ആശയങ്ങൾക്ക് പ്രാധാന്യം നൽകി. ഭക്തിപ്രസ്ഥാനത്തെ പോലെ തന്നെ സൂഫി പ്രസ്ഥാനവും എന്തായിരുന്നു? അവിടെ പറഞ്ഞ ദൈവത്തോട് അടുക്കാനുള്ളൊരു മാർഗമായി അവർ സ്വീകരിച്ചിരുന്നത് ഭക്തി ഗാനാലാപനമാണ്. അതിനുവേണ്ടി അവരെന്തൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു? അത് ഇതിലൂടെ സൂഫി പ്രസ്ഥാനത്തിലൂടെ അവരെന്താ ഉറപ്പിച്ചിരുന്നത്? ഏകദൈവ വിശ്വാസം, സാഹോദര്യം, മനുഷ്യസ്നേഹം, ദൈവത്തോടുള്ള സമർപ്പണം എന്നീ ആശയങ്ങൾക്കാണ് അവർ പ്രാധാന്യം നൽകിയിരുന്നത്. മധ്യേഷ്യൻ പ്രദേശങ്ങളിൽ രൂപം കൊണ്ട ഇസ്ലാമിക ഭക്തി പ്രസ്ഥാനമാണ് Soofism. ഇവിടങ്ങളിലെ ഭരണാധികാരികൾ സമ്പത്ത്, അധികാരം, ആഡംബര ജീവിതം തുടങ്ങിയ ലൗകിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇത്തരം പ്രവണതകൾക്കെതിരെയാണ് സൂഫി പ്രസ്ഥാനം ഉയർന്നു വന്നത്. പന്ത്രണ്ടാം നൂറ്റാണ്ടോടെ ഇന്ത്യയിലേക്ക് സൂഫി പ്രസ്ഥാനം എത്തിച്ചേർന്നു. സിൽസിലകൾ എന്നറിയപ്പെടുന്ന പന്ത്രണ്ട് സൂഫി വിഭാഗങ്ങളിൽ ചിസ്തി, സുഹ്രവർദി എന്നീ സിൽസിലകളായിരുന്നു ഇന്ത്യയിൽ എത്തിച്ചേർന്നത്. ആത്മീയ ജീവിതത്തിന് പ്രാധാന്യം നൽകി ആഡംബര ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു നിന്നവരാണ് സൂഫി ഗുരുക്കന്മാർ. സൂഫി ഗുരുവിനെ പീർ എന്നും അനുയായികളെ മുരീദ് എന്നും വിളിച്ചിരുന്നു. സൂഫികളുടെ താമസ സ്ഥലങ്ങളായിരുന്നു ഖാൻഗാഹുകൾ. അക്കാലത്തെ സാമൂഹിക കേന്ദ്രങ്ങളായിരുന്നു സൂഫി കേന്ദ്രങ്ങളിൽ സമ എന്ന പ്രത്യേക ഗാനാലാപന ശൈലിയിൽ ആലപിച്ചിരുന്ന ഭക്തിഗാനങ്ങളാണ് ഖവ്വാലികൾ. സൽത്താനത്ത്, മുഗൾ കാലഘട്ടങ്ങളിൽ വിവിധ മതവിഭാഗങ്ങൾക്കിടയിൽ ഐക്യമുണ്ടാക്കാൻ സൂഫികൾക്ക് സാധിച്ചിരുന്നു. ഇന്ത്യയിലെ പ്രധാന സൂഫി വര്യന്മാരും അവരുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളുമാണ് ചുവടെ ചേർത്തിരിക്കുന്നത്. ഭക്തിപ്രസ്ഥാനത്തെ പോലെ തന്നെ നമ്മൾ സൂഫി പ്രസ്ഥാനത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ആഡംബര ജീവിതത്തിന് അവരെന്താ പ്രാധാന്യം നൽകിയിരുന്നില്ല. ആഡംബര ജീവിതവും അതുപോലെ തന്നെ കൂടുതൽ കൂടുതൽ അധികാരം, സമ്പത്ത്, ലൗകിക കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാറ്റി നിർത്തി എല്ലാവരും ഭക്തിയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയായിരുന്നു എന്ത് വന്നത്? സൂഫി പ്രസ്ഥാനം വന്നത്. സൂഫി വര്യന്മാരെ കുറിച്ചും അവരുടെ പ്രദേശങ്ങൾ നോക്കാം. ഷെയ്ഖ് ഷിഹാബുദ്ദീൻ സുഹ്രാവർദി സിൽഹറ്റ്, ഷെയ്ഖ് നിസാമുദ്ദീൻ ഔലിയ ഡൽഹി, ഖ്വാജ മൊയ്നുദ്ദീൻ ചിസ്തി അജ്മീർ.
ഫ്ലിപ്പ് ബുക്ക് എന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യത്തെക്കുറിച്ചിട്ട് കുറേ പേജുകളുണ്ട്, ഒരു കുഞ്ഞു ബുക്കായിരിക്കും. ആ ഓരോ കുഞ്ഞു ബുക്കിൽ നമ്മൾ ഓരോ പേജ് മറിക്കുമ്പോൾ അതിൻ്റെ ഓർഡർ വൈസ് നമുക്ക് എന്തായിരിക്കും അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പാരഗ്രാഫായിട്ടൊന്നും കൊടുക്കില്ല, സിംഗിൾ സിംഗിൾ ലൈനിലായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, അത് എഴുതിയിട്ടുണ്ടായിരിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അടുത്ത് നോക്കാം പ്രാദേശിക ഭാഷകളുടെ വളർച്ച. സാധാരണക്കാർക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി ഭക്തി സൂഫി പ്രചാരകർ പ്രാദേശിക ഭാഷകളിലാണ് ആശയപ്രചരണം നടത്തിയത്. എന്താണ് പ്രാദേശിക ഭാഷ എന്ന് പറഞ്ഞാൽ? ഒരു പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾ ഉപയോഗിച്ചിരിക്കുന്ന ഭാഷ, അതിനാണ് പ്രാദേശിക ഭാഷ എന്ന് പറയുക. ഇത് പ്രാദേശിക ഭാഷകളുടെ വളർച്ചയ്ക്ക് കാരണമായി. തമിഴ്, പഞ്ചാബി, ബംഗാളി, മറാത്തി, തെലുങ്ക്, കന്നഡ, മലയാളം തുടങ്ങിയ ഭാഷകളിൽ ധാരാളം ഭക്തികാവ്യങ്ങൾ രചിക്കപ്പെട്ടു. കൂടാതെ പ്രാദേശിക ഭാഷകളിൽ ധാരാളം സാഹിത്യകൃതികളും ഉണ്ടായി. പേർഷ്യനും ഹിന്ദിയും ചേർന്നുണ്ടായ ഉറുദു ഇന്ത്യയുടെ സാംസ്കാരിക സമന്വയത്തിന് ഉദാഹരണമാണ്. ഇക്കാലത്തെ ഉറുദു ഭാഷയിലെ ഏറ്റവും ശ്രദ്ധേയനായ എഴുത്തുകാരനായിരുന്നു അമീർ ഖുസ്രു. കബീറിൻ്റെ ദോഹകൾ ഹിന്ദി ഭാഷയെ സമ്പന്നമാക്കി. മഹാഭാരതം, രാമായണം എന്നിവയും മറ്റു കൃതികളും വിവിധ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. ഇത് ഭാഷയ്ക്കും സാഹിത്യത്തിനും ഉണർവേകി. ഇനി ഇവിടെ പ്രാദേശിക ഭാഷകളിലുണ്ടായ പ്രധാന സാഹിത്യ കൃതികളും അവരുടെ രചയിതാക്കളും കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. തമിഴ് കൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലായിരം ദിവ്യപ്രബന്ധം, തിരുമുറൈകൾ. അത് രചിച്ചത് ആരാണ്? ആഴ്വാർമാർ, നയനാർമാർ. കന്നഡ ഭാഷ വചനങ്ങൾ, അത് എഴുതിയത് ആരായിരുന്നു? ബസവണ്ണ, Akkamahadevi, അല്ലമപ്രഭു. തെലുങ്ക് ഭാഷ എരപ്രഗര. ബംഗാളി ഗീതാ ഗോവിന്ദം, അത് രചിച്ചത് ആരാണ്? ജയദേവൻ. ഇത് ഹിന്ദി ഭാഷ പൻ പത്മാവത് എഴുതിയത് മാലിക് മുഹമ്മദ് ജേസി. മലയാളം ജ്ഞാനപ്പാന, അധ്യാത്മരാമായണം, കിളിപ്പാട്ട്, മൊഹയുദ്ദീൻ മാല. അത് പൂന്താനം തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ, ഗാസി മുഹമ്മദ്. ജ്ഞാനപ്പാന രചിച്ചത് പൂന്താനം, അധ്യാത്മരാമായണം, കിളിപ്പാട്ട് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ, മുഹയുദ്ദീൻ മാല എഴുതിയത് ആരാണ്? ഗാസി മുഹമ്മദ്. പ്രാദേശിക ഭാഷകളുടെ വളർച്ചയ്ക്ക് ഭക്തിപ്രസ്ഥാനം സഹായകമായതെങ്ങനെ? കുറിപ്പ് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നോക്കാം.
ഭക്തി സൂഫി പ്രചാരകർ തങ്ങളുടെ ആശയങ്ങൾ സാധാരണ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നതിനു വേണ്ടി പ്രാദേശിക ഭാഷകളാണ് ഉപയോഗിച്ചിരുന്നത്. ഇത് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇത് പ്രാദേശിക ഭാഷകളുടെ വളർച്ചയ്ക്ക് കാരണമായി. തമിഴ്, പഞ്ചാബി, ബംഗാളി, മറാത്തി, തെലുങ്ക്, കന്നഡ, മലയാളം തുടങ്ങിയ ഭാഷകളിൽ ധാരാളം കാവ്യങ്ങളും രചനകളും ഉണ്ടായി. പേർഷ്യ, ഹിന്ദി എന്നിവ ചേർന്നുണ്ടായതാണ് ഉറുദു ഭാഷ. അതുകൂടാതെ മഹാഭാരതം, രാമായണം എന്നിവ മറ്റു ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. നമ്മൾ ഈ ഒരു പാഠഭാഗത്ത് ഭക്തി സൂഫി ആശയങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. ഇത് രണ്ടും എന്താണ്, സാധാരണക്കാരുടെ ഇടയിൽ ഇവരുടെ ആശയങ്ങൾക്ക് നല്ലൊരു സ്വാധീനം ഉണ്ടായിട്ടുണ്ട്. ഇനി എന്തെല്ലാം ഭക്തി സൂഫി പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തന ഫലമായി സമൂഹത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടായി കാണും നമുക്ക് നോക്കാം. ഇത്രയും നേരം പഠിച്ചത് വെച്ച് നമുക്ക് നോക്കാം എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ നോക്കൂ, തന്നിരിക്കുന്നത് മതസഹിഷ്ണുത ഉണ്ടായി എന്ന് പറഞ്ഞു, ജാതി വിവേചനത്തിനെതിരെയുള്ള മനോഭാവം ഉണ്ടായി, അടിച്ചേൽപ്പിക്കപ്പെട്ട ആചാരങ്ങളെ ചോദ്യം ചെയ്യാനുള്ള ഒരു മനോഭാവം ആളുകൾക്കുണ്ടായി. ഇനി ബാക്കി എന്തെല്ലാമായിരിക്കും ഉണ്ടായിരിക്കുക നോക്കാം. മതസഹിഷ്ണുത, അടിച്ചേൽപ്പിക്കപ്പെട്ട ആചാരങ്ങൾ ചോദ്യം ചെയ്തു, ശൈശവ വിവാഹത്തെ എതിർത്തു, സ്ത്രീ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിച്ചു, സ്ത്രീകൾക്ക് പൊതുവേദിയിൽ അഭിപ്രായ സ്വാതന്ത്ര്യം കൊടുത്തു, ആഡംബര ജീവിതത്തെ എതിർത്തു, ഏകദൈവ വിശ്വാസത്തെ പ്രോത്സാഹിപ്പിച്ചു, ഭക്തിഗാനങ്ങളിലൂടെ ദൈവത്തിലേക്ക് കൂടുതൽ മനുഷ്യനെ അടുപ്പിച്ചു, അസമത്വങ്ങളെ ഇല്ലായ്മ ചെയ്തു. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ ആശയങ്ങൾ നമുക്ക് കൂട്ടിച്ചേർക്കാം. മധ്യകാലഘട്ടത്തിൽ ഇന്ത്യൻ സമൂഹത്തിൽ പൊതുവെ കടുത്ത ഉച്ചനീചത്വങ്ങളും സാമൂഹിക അസമത്വങ്ങളും നിലനിന്നിരുന്നു. അക്കാലത്തെ രാഷ്ട്രീയ സാമൂഹിക അവസ്ഥകളെക്കുറിച്ച് മുൻ അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യത്തിലെല്ലാം മനുഷ്യനെ ഒരുമിപ്പിച്ച് സംഘർഷങ്ങൾ കുറച്ചുകൊണ്ട് സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ ഭക്തി സൂഫി പ്രസ്ഥാനങ്ങൾക്ക് ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. വ്യത്യസ്ത മതങ്ങളിലെ ആശയങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ ഈ പ്രസ്ഥാനങ്ങൾ കഴിഞ്ഞു. വിവിധ ജാതി മതവിഭാഗങ്ങൾ ഉൾപ്പെട്ടിരുന്ന ജനങ്ങൾക്ക് സഹവർത്തിത്വത്തോടെ കഴിയാൻ ഭക്തി സൂഫി ആശയങ്ങളുടെ സ്വാധീനം സഹായകമായി. ആധുനിക ഇന്ത്യൻ സമൂഹത്തിൻ്റെ മുഖമുദ്രകളായ സാമുദായിക സൗഹാർദ്ദം, നാനാത്വത്തിൽ ഏകത്വം, സാഹോദര്യം, തുല്യത, ബഹുസ്വരത തുടങ്ങിയ ഭക്തി സൂഫി ആശയങ്ങളുടെ പ്രേരണയിൽ നിന്ന് രൂപം കൊണ്ടതാണ്. ആധുനിക ഇന്ത്യയിലെ വൈവിധ്യങ്ങളെ ഐക്യപ്പെടുത്തുന്ന സമന്വയ സംസ്കാരം ഉടലെടുക്കുന്നതിന് ഭക്തി സൂഫി പ്രസ്ഥാനങ്ങൾ എങ്ങനെ സഹായിച്ചു എന്ന് ഒരു ചർച്ച സംഘടിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആൻസർ നമുക്ക് നോക്കാം. എങ്ങനെയാണ് ഭക്തി സൂഫി പ്രസ്ഥാനങ്ങൾ വൈവിധ്യങ്ങളെ ഐക്യപ്പെടുത്തുന്നതിന് സഹായിച്ചിട്ടുള്ളത് നോക്കാം.
മധ്യകാലഘട്ടത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ വരുത്താൻ ഭക്തി സൂഫി പ്രസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ കാലത്ത് നിലനിന്നിരുന്ന അനാചാരങ്ങളും അസമത്വങ്ങളും നീക്കം ചെയ്യാനും ജാതിഭേദമന്യേ എല്ലാവരെയും ഒരുമിപ്പിച്ചുകൊണ്ട് പോകാനും ഈ പ്രസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. സ്ത്രീകൾക്ക് പൊതുവെ അംഗീകാരവും പരിഗണനയും കുറവായിരുന്ന കാലഘട്ടമായിരുന്നിട്ടും വളരെയധികം സ്ത്രീ സാന്നിധ്യം ഭക്തി സൂഫി പ്രസ്ഥാനങ്ങളിൽ ഉണ്ടായിരുന്നു. മീരാബായ്, Akkamahadevi, കാരയ്ക്കൽ അമ്മയാർ, ആണ്ടാൾ, സോയറാബായ്, ലാൽ ബേദ് തുടങ്ങിയവർ അതിൽ പ്രധാനപ്പെട്ടവരാണ്. ഭക്തിഗാനാലാപനത്തിലൂടെ എല്ലാവരെയും ദൈവത്തിലേക്ക് അടുപ്പിക്കുകയാണ് ഈ പ്രസ്ഥാനം ചെയ്യുന്നത്. പ്രാദേശിക ഭാഷകളിലായിരുന്നു കീർത്തനങ്ങൾ രചിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ ജനങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലായിരുന്നു. പലതരം പ്രാദേശിക ഭാഷകൾ കൂടിച്ചേർന്ന് പുതിയ ഭാഷകൾ രൂപം കൊള്ളുകയും കീർത്തനങ്ങളും ഭജനകളും മറ്റു ഭാഷകളിലേക്ക് പരിവർത്തനം നടത്തുകയും ചെയ്തു. ഈ രീതിയിലെല്ലാമാണ് ഭക്തി സൂഫി പ്രസ്ഥാനങ്ങൾ ആധുനിക ഇന്ത്യയിലെ വൈവിധ്യങ്ങളെ ഐക്യപ്പെടുത്തുന്നതിനും സമന്വയ സംസ്കാരം ഉടലെടുക്കുന്നതിനും സഹായിച്ചിട്ടുള്ളത്.